ഡോക്ടറെ വിളിച്ചിട്ടുണ്ട്. ഡോക്ടർ എപ്പോൾ വരും എപ്പോൾ വരുമെന്ന് അവിടുത്തെ സ്റ്റാഫിന് പോലും അറിയത്തില്ല. ഡോക്ടർ വന്നിട്ട് നമുക്ക് ആലോചിക്കാം, ICUയിലോട്ട് മാറ്റണോ വേറെ എങ്ങോട്ടെങ്കിലും ഷിഫ്റ്റ് ചെയ്യണമെന്ന്. ഡോക്ടർ എപ്പോൾ വരും, ഡോക്ടർ എപ്പോൾ വരുമെന്ന് അറിയത്തില്ല. ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്.
ആലപ്പുഴ തത്തമ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ 56 വയസ്സുകാരൻ മരിച്ചതിൽ ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായെന്ന ആരോപണവുമായി കുടുംബം രംഗത്ത്. ചൊവ്വാഴ്ചയാണ് പ്രമേഹ രോഗബാധിതനായിരുന്ന കുതിരപ്പന്തി വെളിയിൽ ശിവദാസൻ ആശുപത്രിയിൽ മരണപ്പെട്ടത്. നിലമോശമായ ശിവദാസന് കൃത്യസമയത്ത് ചികിത്സ നൽകാനോ മറ്റ് ആശുപത്രിയിലേക്ക് റഫർ ചെയ്യാനോ ആശുപത്രി അധികൃതർ തയ്യാറായില്ല എന്നാണ് പരാതി.
അതായത് ഓഗസ്റ്റ് മാസം 19-ാം തീയതി എൻ്റെ ജ്യേഷ്ഠനെ, ഈ മരിച്ച ശിവദാസ് എന്ന് പറയുന്ന വ്യക്തിയെ സഹൃദയ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും പുള്ളിയുടെ കാലിൻ്റെ വലത് കാലിൻ്റെ തള്ളവിരൽ ഇച്ചിരി മുറിവ്, അത് ഷുഗർ പേഷ്യൻ്റാണ്. അവിടെ 8 ദിവസം അഡ്മിറ്റ് ആയി കഴിഞ്ഞിട്ട് വീണ്ടും കാലിൻ്റെ വിരലിലേക്കുള്ള ബ്ലോക്ക് ഉണ്ടെന്നും പറഞ്ഞ് ഞങ്ങളെ മെഡിക്കൽ ട്രസ്റ്റിലേക്ക് പോവുകയും അവിടുന്ന് ടെസ്റ്റ് നടത്തിയിട്ട് ബ്ലോക്കില്ല, വിരലിനൊന്നും ബ്ലോക്കില്ലെന്ന് പറഞ്ഞിട്ട് തിരിച്ച് ഞങ്ങൾ സഹൃദയ ഹോസ്പിറ്റലിലേക്ക് അവിടുത്തെ ഡോക്ടർ, മെഡിക്കൽ ട്രസ്റ്റിലെ ഡോക്ടറും സഹൃദയയിലെ ഡോക്ടറുമായിട്ട് സംസാരിച്ച് മെഡിക്കൽ ട്രസ്റ്റിലെ സഹൃദയയിൽ തന്നെ വീണ്ടും വന്ന് അഡ്മിറ്റ് ചെയ്യുകയും വന്ന് 2 ദിവസം കഴിഞ്ഞാൽ വലത് കാലിൻ്റെ തള്ളവിരൽ കട്ട് ചെയ്ത് കളയുകയും അത് ഡോക്ടർ ഞങ്ങൾക്ക് പറഞ്ഞായിരുന്നു വിരൽ വളരെ മോശമായിരിക്കുകയാണ്, അത് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് വ്യാഴാഴ്ച ഡിസ്ചാർജ് ചെയ്യുകയും ശനിയാഴ്ച കൊണ്ടുവന്ന് കാല് ഡ്രസ്സ് ചെയ്യുകയും പിന്നെ തിങ്കളാഴ്ച വന്ന് ഡ്രസ്സ് ചെയ്യണമെന്ന് പറഞ്ഞ് തിങ്കളാഴ്ച ഡ്രസ്സ് ചെയ്യാനായിട്ട് ബുക്ക് ചെയ്തപ്പം 11:30-ക്ക് വരാൻ പറഞ്ഞ് തിങ്കളാഴ്ച രാവിലെ പുള്ളിക്കൊരു തലക്കറക്കം ഉണ്ടായി. 11:30 മണി വരെ കാത്തിരിക്കാതെ ഞങ്ങൾ രാവിലെ തന്നെ കൊണ്ടുപോവുകയും ഡോക്ടറുമായിട്ട് സംസാരിച്ചപ്പം വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ചെറിയ പനിയുണ്ട്, അതിൻ്റേതായുള്ള ശ്വാസം മുട്ടലേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലയെന്ന് പറയുകയും ഇന്നലെ വൈകുന്നേരത്തേക്ക് പുള്ളിയുടെ ശരീരം വീക്കാകുകയും ഞങ്ങൾ രാവിലെ തന്നെ പറഞ്ഞ് വേറെ എങ്ങോട്ടേലും മാറ്റാം, ഇല്ലാന്നുണ്ടെങ്കിൽ ICUയിലേക്കെങ്കിലും ഇവിടുന്ന് മാറ്റാൻ പറഞ്ഞിട്ട് പോലും ഞങ്ങൾ വിളിച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ട് പോലും അവിടുത്തെ ഡോക്ടർ വന്നിട്ടില്ല. ലിഫ്റ്റ് ഇല്ല. പിന്നെ ലിഫ്റ്റിൽ കയറ്റിയിട്ട് കൊണ്ടുപോകുന്ന വഴിക്ക് ലിഫ്റ്റിൽ നിന്ന് ഇറക്കി കൊണ്ടുപോകുന്ന വഴിക്ക് ഈ പേഷ്യൻ്റെ കൈ പല പ്രാവശ്യം ചെന്ന് ഭിത്തിയിലിടിക്കുകയും അങ്ങനെ ഉള്ള പ്രശ്നങ്ങളുണ്ടാകുകയും ഡോക്ടർ സമയബന്ധിതമായ ഇടപെടലില്ലാത്തതിൻ്റെ പേരിൽ ഈ ഡെത്ത് സംഭവിക്കുകയുമാണ് ചെയ്തത്. എന്നാൽ ഇയാൾ മരിച്ചിട്ട് ഞങ്ങളുടെ ഡോക്ടറല്ല ഇയാൾ മരിച്ചെന്ന് പറഞ്ഞിരിക്കുന്നത്. നോർത്ത് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ വന്നു കഴിഞ്ഞാണ് ഞങ്ങളെ രണ്ടുപേരെയും വിളിച്ചിട്ട് പറയുന്നത്, ഇനി പ്രശ്നം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, ഇയാൾ മരിച്ചു. അപ്പം ഞാൻ ചോദിച്ചു, പോലീസുകാർക്കാണോ ഒരു പേഷ്യൻ്റ് മരിച്ചെന്നുള്ളത് സർട്ടിഫിക്കറ്റ് ചെയ്യാനുള്ള അധികാരം? ഇവിടുത്തെ ഡോക്ടറല്ലേ പറയേണ്ടത്, ഡോക്ടർ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദിച്ചപ്പോൾ ഇവിടുത്തെ സാഹചര്യം സിറ്റുവേഷൻ മോശമായതുകൊണ്ടാണ് ഞങ്ങളെ വിളിച്ച് പറഞ്ഞതെന്ന് പറയും. ഈ ഗോവിന്ദ് എന്ന് പറയുന്ന ഡോക്ടറോട് ഞങ്ങൾ രാവിലെ മുതൽ ചോദിക്കുകയും ചെയ്തതാണ്, ഞങ്ങൾ വേറെ എങ്ങോട്ടേലും മാറ്റിക്കോട്ടെ എന്ന് ചോദിക്കുകയും ചെയ്തത്. അവിടുത്തെ സിസ്റ്റർമാർ തന്നെ പറഞ്ഞു വളരെ മോശമാണ്, നിങ്ങൾ വേറെ എങ്ങോട്ടേലും ഒന്ന് മാറ്റിക്കോളാൻ അവർ തന്നെ പറഞ്ഞു. എന്നിട്ട് പോലും ഡോക്ടർ സമ്മതിച്ചില്ല എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ പറ്റിയത്. ഡോക്ടറോട് രാവിലെ ഞങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, ചെറിയ പനിയാണെന്നേ ഉള്ളൂ, നെഞ്ചിൻ്റെ ഒരു എക്സ്റേ എടുക്കണം, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്.
കഴിഞ്ഞ ഓഗസ്റ്റ് 19-ന് കാലിൽ മുറിവുണ്ടായതിനെ തുടർന്ന് ഇയാൾ ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. പ്രമേഹ രോഗിയായതിനാൽ വിരൽ മുറിച്ചു മാറ്റേണ്ടിയും വന്നു. തുടർന്ന് ഒരാഴ്ച മുൻപ് വീട്ടിൽ വിട്ടു. എന്നാൽ 30-ന് രാവിലെ വീട്ടിൽ കുഴഞ്ഞു വീണതിനെ തുടർന്ന് ബന്ധുക്കൾ ശിവദാസിനെ വാർഡിലേക്ക് മാറ്റിയ ശിവദാസിന്റെ ആരോഗ്യനിലയെക്കുറിച്ച് യാതൊരു വിവരവും ഡോക്ടർമാർ അറിയിച്ചിരുന്നില്ല എന്ന് ബന്ധുക്കൾ പറയുന്നു.
എടുത്ത് പറയത്തക്ക സഹൃദയ ഹോസ്പിറ്റലിലെ സർജറി ഡോക്ടർ മുഹമ്മദ് ഇർഫാൻ എന്ന് പറയുന്ന ഡോക്ടറുടെ സമീപനം വളരെ വളരെ നല്ലതാണ്.
പുള്ളിയെക്കുറിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ബാക്കിയുള്ളത് വളരെ മോശം പ്രവർത്തനമാണ്. അതായത് ഡോക്ടറെ വിളിച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ട് പോലും ഇത്രയും ക്രിട്ടിക്കലായ പേഷ്യൻറ്റിനെ നോക്കാനായിട്ട് ഡോക്ടർമാർ എത്തിയില്ല. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഡോക്ടറെ വിളിച്ചിട്ടുണ്ട്. ഡോക്ടർ എപ്പോൾ വരും, എപ്പോൾ വരുമെന്ന് അവിടുത്തെ സ്റ്റാഫിന് പോലും അറിയത്തില്ല. ഡോക്ടർ വന്നിട്ട് നമുക്ക് ആലോചിക്കാം, ICUയിലോട്ട് മാറ്റണോ വേറെ എങ്ങോട്ടെങ്കിലും ഷിഫ്റ്റ് ചെയ്യണമെന്ന്. ഡോക്ടർ എപ്പോൾ വരും, ഡോക്ടർ എപ്പോൾ വരുമെന്ന് അറിയത്തില്ല. ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. പരാതി ഉണ്ടെങ്കിൽ, ചികിത്സാ പിഴവുണ്ടെങ്കിൽ, പരാതിയല്ല, ചികിത്സാ പിഴവുണ്ടെങ്കിൽ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യണം. പരാതി ആശുപത്രിക്കെതിരെയോ അല്ലെങ്കിൽ ഡോക്ടർക്കെതിരെയോ പോകാം. ചികിത്സാ പിഴവുണ്ടെന്ന് പറഞ്ഞാൽ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യണം. അങ്ങനെയാണ് ഞങ്ങൾ പരാതി ഇല്ലാത്തത്. അല്ലാതെ ആശുപത്രിക്കെതിരെയോ ഡോക്ടർക്കെതിരെയോ പരാതി ഇല്ലയെന്ന് ഞങ്ങൾ ആർക്കും എഴുതി കൊടുത്തിട്ടുമില്ല. ഞങ്ങൾ ആരോടും വാക്കാൽ പോലും പറഞ്ഞിട്ടില്ല.
കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ ഇയാളുടെ നില വഷളായി. ഇക്കാര്യം അധികൃതരെ അറിയിച്ചുവെങ്കിലും ഐസിയുവിലേക്ക് മാറ്റാനോ പ്രാഥമിക ചികിത്സ നൽകാനോ ഡോക്ടർമാർ സ്ഥലത്തില്ലായിരുന്നുവെന്ന് ബന്ധുക്കൾ പറയുന്നു. യഥാസമയം ചികിത്സ ലഭിച്ചില്ല എന്നാരോപിച്ചുകൊണ്ട് ബന്ധുക്കൾ ആശുപത്രിയിൽ പ്രതിഷേധിച്ചു. പോലീസ് സ്ഥലത്തെത്തി കേസെടുത്തു. മരണം സംബന്ധിച്ച് ആരോഗ്യമന്ത്രിക്ക് പരാതി നൽകുമെന്നും ബന്ധുക്കൾ അറിയിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.